ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഏകദേശം ഒരു 650ഓളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി നിലനിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ മുകളിൽ ചെങ്കൽ ഖനനവും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവർക്ക് കോറിക്ക് അനുമതി ഉണ്ടോ, അനുമതിയിലാണോ ഇത് നടത്തുന്നതെന്ന് നോക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം.
ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ സാധാരണക്കാരായ ആളുകളാണ്, നിത്യകൂലിക്ക് ജീവിക്കുന്ന ആളുകളാണ്. ഏകദേശം 400ഓളം കുടുംബങ്ങൾ വരുന്ന നമുക്ക് വേറെ ഉപാധികളില്ല. ഞങ്ങളെ പ്രതിഷേധം ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റുള്ളൂ.
ഞങ്ങളെ ജീവനും സ്വത്തിനെയും ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പോകുമല്ലോ. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
Perinthalmanna താലൂക്കിൽ നിരവധി ക്വാറികൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് താലൂക്ക് ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ക്വാറികളുമുണ്ട്. ഇപ്പോൾ പുഴക്കാട്ടിരി പഞ്ചായത്തിലെ 9-ാം വാർഡിൽ പാലൂർക്കോട്ട ഒരു അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിനുപോലും അപകടമുണ്ടാക്കുന്ന വിധത്തിൽ പിന്നീട് പുഴക്കാട്ടിരി ടൗണിലെ മറ്റൊരു ചൂരൽമല ആക്കി മാറ്റാൻ കഴിയുന്ന തരത്തിൽ ഒരു ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തനം തുടങ്ങാൻ പോകുന്നു. അത് പിന്നീടൊരു ദുരന്തമായി മാറുന്നതിന് മുമ്പ് അധികാരികളുടെ ഇടപെടലുണ്ടാകണമെന്നാണ് നമ്മോട് പഞ്ചായത്തിലെ മെമ്പർ നമ്മളെ അറിയിച്ചു. അതുപോലെ നാട്ടുകാരും പറയുന്നത്. ദുരന്തങ്ങൾ ഒരുപാട് കണ്ടതാണ് കേരളം. ഈ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിനെ തടയിടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഖേദിച്ചിട്ട് കാര്യമുണ്ടാവില്ലല്ലോ. ഈ ഇവിടെ പ്രവർത്തനം തുടങ്ങിയ കോറിയാണോ അത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതാണോ?
തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ഈ കൊറി ഈ നാട്ടുകാർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ അത് അവർ തന്നെയാണ് അഭിപ്രായം പറയേണ്ടത്. വാർഡ് മെമ്പർ പട്ടുകുത്ത് ബാബു അല്ലേ? ഈ കൊറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന പിന്നീട് സംഭവിക്കാവുന്ന ദുരന്തങ്ങളെക്കുറിച്ച് താങ്കൾ നേരത്തെ തന്നെ ഞങ്ങളോട് പറഞ്ഞു. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ താങ്കൾ?
ഈ കോറിയുടെ പ്രവർത്തനം ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ 2019 ഇതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ മലവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടി ഒരു വീട് നാമാവശേഷമാവുകയും അതോടൊപ്പം തന്നെ 7ഓ 8ഓ വീടുകൾ വാസയോഗ്യമല്ലാതായി തീരുകയും ചെയ്തിട്ടുണ്ടായി. അതിനുശേഷം വന്നിട്ടുള്ള ഒരു പരിസ്ഥിതി പഠന റിപ്പോർട്ടിൽ ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണെന്നും ഇത്തരം ഖനനങ്ങളൊന്നും തന്നെ ഇതിന് മുകളിൽ പാടില്ല എന്നുള്ള റിപ്പോർട്ടും അന്ന് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറികടന്നുകൊണ്ട് ഏത് രീതിയിലാണ് ഇവർക്ക് പെർമിഷൻ കിട്ടി എന്നുള്ളതാണെന്ന് ഇപ്പോൾ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ വന്ന സമയത്ത് അവർ രേഖ കാണിച്ച അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. അതെങ്ങനെ കിട്ടി എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്തായാലും അവരുണ്ട് എന്നാണ് പറഞ്ഞത്, ഞങ്ങൾ കണ്ടിട്ടില്ല. അവർക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്ക് അവർ കാണിച്ചു കൊടുത്തു, ഞങ്ങളെ മുമ്പ് കാണിച്ചു കൊടുത്തു, ഞങ്ങൾ കണ്ടിട്ടില്ല. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവർക്ക് കോറിക്ക് അനുമതി ഉണ്ടോ, അനുമതിയിലാണോ ഇത് നടത്തുന്നതെന്ന് നോക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം. ഞങ്ങളൊരു കുടുംബം ജനിച്ച മുതൽ എത്രയോ കാലം മുതൽ ഞങ്ങൾ കുടുംബങ്ങളവിടെ ജീവിച്ചിരുന്ന അവിടുന്ന് മാറിപ്പോകലൊരു പ്രായോഗികമല്ല. അവിടെ ജീവിക്കാനുള്ളൊരു അനുവാദം അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനെതിരെ ഞങ്ങൾ ഏത് തലം വരെ പോവാനും അല്ല, ഇനി നിയമപരമായിട്ട് നടക്കുന്നില്ലെങ്കിൽ അതിനെ ഏത് രീതിയിലാണ് നേരിടേണ്ടതെങ്കിൽ അതിന് വരെ ആളുകൾ മരണം മുന്നിൽ കണ്ടാൽ പിന്നെ നമുക്ക് ഏതിനെ നേരിടാൻ ധൈര്യം ഉണ്ടാവും. ആ ഒരു ഘട്ടത്തിലാണ് ആ പ്രദേശവാസികളെല്ലാം തന്നെ അതിലേക്കൊന്നും ഞങ്ങളെ വലിച്ചിഴക്കരുതേ എന്നൊരു അഭ്യർത്ഥന കൂടി ഇതിൻ്റെ കൂടെ ഞങ്ങൾ പറയുന്നുണ്ട്.
അതായത് നമ്മുടെ കേരളം ഒരുപാട് ദുരന്തങ്ങളെ അതിജീവിച്ചു എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം ഇവിടെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ കൊറി പിന്നീട് പുഴക്കാട്ടിരി ടൗണിനെ തന്നെ വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിക്കുമെന്ന് പറയുന്നത്. ഇതിനെതിരെ നിങ്ങളൊരു വലിയ പ്രതിഷേധത്തിൽ നീങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ ഇതിൻ്റെ നേരെ ചെരുവിൽ താമസിക്കുന്ന ആളുകളാണ്. ഇതിൻ്റെ ഒരു കല്ല്, ചെറിയൊരു കല്ല് ഉരുണ്ട് വീണാൽ ഞങ്ങളെ ദേഹത്തേക്ക് വരുന്ന അത്രയ്ക്കും ചെരുവിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ടും ഇതിൻ്റെ മുമ്പ് വർഷങ്ങളിലൊക്കെ തുരന്ന് കഴിഞ്ഞു. അതിനെതിരെ ഞങ്ങളൊരു ജനകീയമായ പ്രതിഷേധങ്ങൾ ഉണ്ടായതുകൊണ്ട് അവർ നിർത്തിപ്പോയി. പക്ഷേ ഇപ്പോൾ ഇവർ ലൈസൻസോട് കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് ഈ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ സാധാരണക്കാരായ ആളുകളാണ്, നിത്യകൂലിക്ക് ജീവിക്കുന്ന ആളുകളാണ്. ഏകദേശം 400ഓളം കുടുംബങ്ങൾ വരുന്ന നമുക്ക് വേറെ ഉപാധികളില്ല. ഞങ്ങളെ പ്രതിഷേധം ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റുള്ളൂ. അവർ എങ്ങനെയാണോ ലൈസൻസ് നേടി ആ വഴിയിലൂടെ ഒന്നും പോകലും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഞങ്ങൾക്ക് വൈകുന്നേരം വരെ കൂലിപ്പണി എടുത്ത് വന്ന് നല്ലൊരു മഴ പെയ്താൽ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ഇവിടെ താഴ്ന്ന വെള്ളം ഏതെങ്കിലും ഒരു സ്ഥലത്ത് പൊട്ടുന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് ജീവിതം ഈ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാലാവസ്ഥ മാറുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ മരണത്തെ എങ്ങനെ അതിജീവിക്കുക എന്നുള്ളത് ഞങ്ങൾ സാധാരണക്കാരായ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കും.
അല്ല, നിങ്ങളിപ്പോൾ അധികാരികൾക്ക് പരാതി കൊടുത്തോ ആദ്യത്തെ ഘട്ടത്തിൽ?
കൊടുത്തു. ഞങ്ങൾ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, ജിയോളജി വകുപ്പിൽ കൊടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസിൽ, തഹസിൽദാർക്ക് കൊടുക്കാവുന്ന രേഖകൾ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കൊടുത്തു. പക്ഷേ ഇതുവരെ അവരുടെ ഭാഗത്ത് നമുക്ക് അനുകൂലമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. ഏകദേശം ഇപ്പോൾ ഒരു 20-25 ദിവസത്തോളമായി ഞങ്ങൾ ഈ പേപ്പറുകളൊക്കെ കൊടുത്തിട്ട് ഇതുവരെ നമുക്ക് അനുകൂലമായ ഒരു നിലപാടുകളും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ 6:30 മണിക്ക് വന്ന് നിൽക്കൽ തുടങ്ങിയതാണ്. ഞങ്ങൾ ഇത്രയും ആളുകൾ, കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ രാവിലെ 6:30 മണി മുതൽ മെമ്പർ അടക്കമുള്ള ആളുകളിവിടെ വന്ന് ഈ കോറിയുടെ മുന്നിലിരിക്കുക.
അല്ല, ഇവർ കോറി ഉടമകളും നിങ്ങളെ അടുത്ത് എന്തെങ്കിലും എന്താണ് അവരുടെ അഭിപ്രായം എന്താണ്?
അല്ല, അവർ പറയുന്നത് അവർ പണം മുടക്കി ചെയ്യുന്നതാണ്. അവർക്ക് ഞങ്ങളെ വിഷയമല്ല, അവർക്ക് അവർ ഈ നാട്ടുകാരല്ല. അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കല്ലെടുക്കുന്നു, അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. കാരണം അത് സ്റ്റേഷനിൽ വെച്ചൊരു ചർച്ച ഉണ്ടായി. അതിൽ അവർ പറഞ്ഞത് ഞങ്ങൾ പണം മുടക്കിയതാണ്, അത് ഞങ്ങൾ തിരിച്ചു പിടിക്കും, അത് ഏത് മുഖേന ഞങ്ങൾ തിരിച്ചു പിടിക്കുന്നുള്ളതാണ് ഓല് പറയുന്നത്.
അല്ല, നിങ്ങളിപ്പോൾ ഈ വാഹനം തടഞ്ഞുള്ളൊരു പ്രതിഷേധത്തിലേക്കാണ് ആദ്യഘട്ടത്തിൽ നീങ്ങുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞത്. തടഞ്ഞിവിടെ പോലീസ് വരികയോ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് അവർ പറയുന്നത്?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ പ്രത്യേകിച്ച് നമ്മളോട് ഒന്നും അവർ പറഞ്ഞിട്ടില്ല. നമ്മൾ ജനാധിപത്യ രീതി, നമ്മളുടെ ജീവനെ എങ്ങനെയാണോ ഞങ്ങൾക്കിതിൽ ഏത് തരത്തിൽ പ്രതിഷേധിക്കാൻ കഴിയുന്ന ആ തരത്തിൽ ഞങ്ങൾ പ്രതിഷേധിക്കും. വാഹനങ്ങൾ തടഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയാവും, അല്ല നമുക്ക് പറ്റുന്ന രീതിയിൽ ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കും, അല്ല നിയമപരമായ രീതിയിൽ അതും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് പറ്റുന്നത് ഏത് തരത്തിലുള്ള പ്രതിഷേധമാണോ അത് ഞങ്ങൾ അറിയിക്കും.
എന്താ പേര്? നാട്ടുകാരനല്ലേ?
സുരാജ്, ഞാൻ ഇവിടുത്തെ അന്തേവാസി തന്നെയാണ്.
അതായത് ഈ കൊറി വന്നു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ബാധിക്കും, നിങ്ങളുടെയൊക്കെ ജീവിതത്തിന്, ജീവന്, നിങ്ങളുടെ സ്വത്തിനെല്ലാം ഭീഷണിയായി മാറും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊരിക്കലും ഇവിടെ നടത്താൻ സമ്മതിക്കാത്ത രീതിയിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് നിങ്ങൾ നീങ്ങുമോ?
സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ പോകേണ്ടി വരും. ഞങ്ങളെ ജീവനെയും സ്വത്തിനെയും ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പോകുമല്ലോ. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം. ബിസിനസ് അത് അവരുടെ വിഷയമാണ്, അത് ഞങ്ങളുടെ പിക്ചറിലേ അല്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇന്നലെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞത് ഇവിടുന്ന് ഒരു കല്ല് പോലും പുറത്തേക്ക് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എടുക്കലും എടുക്കാതിരിക്കലൊക്കെ അവരെ വിഷയമാണ്. ഇവിടുന്ന് കല്ല് പുറത്തേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് ഇവിടെ ജനിച്ചു വളർന്ന പ്രദേശവാസികൾ നിലയ്ക്ക് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരു കല്ല് പോലും പുറത്തേക്ക് കൊണ്ടുപോകില്ല. അത് ഞങ്ങളുടെ റൈറ്റ്സാണ്. എടുക്കാൻ അവർക്ക് റൈറ്റ്സ് ഉണ്ടെങ്കിൽ ഇത് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് ഞങ്ങൾക്കുണ്ട്. ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കല്ല് പോലും ഈ ഭൂമി വിട്ട് പുറത്തു പോകില്ല എന്നുള്ളത് ഞങ്ങളെ തീരുമാനമാണ്. ആ റൈറ്റ്സ് നടപ്പിലാക്കാൻ ഏതൊക്കെ വഴി കൂടി പോകണം അതൊക്കെ ഞങ്ങൾ പോകും. അതിങ്ങനെ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏകദേശം ഞങ്ങൾ ഈ ചെരുവിലുള്ള കണക്കാണ് ഇപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞത്. ഏകദേശം 400ഓളം കുടുംബങ്ങൾ ഞങ്ങൾ ഈ ചെരുവിൽ താമസിക്കുന്നുണ്ട്. 80 ഡിഗ്രിയോളം ചെരുവ് വരുന്ന ഈ കുന്നിന് താഴെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ഏകദേശം 1 കിലോമീറ്ററിന് അടുത്താണ് പുഴക്കാട്ടിരി ടൗൺ ഉള്ളത്. ആ ടൗണിൻ്റെ ഇങ്ങേ ഭാഗത്ത്, അതായത് ഈ പാടത്തിൻ്റെ ഉള്ളിലായിട്ട് ഏകദേശം ഒരു 200ഓളം കുടുംബങ്ങൾ. അപ്പോൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഏകദേശം ഒരു 650ഓളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി നിലനിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ മുകളിൽ ചെങ്കൽ ഖനനവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ നാട്ടുകാർ ശക്തമായ സമരവുമായി ഏകദേശം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞങ്ങൾ ഇതിൻ്റെ പുറകിലാണ്.
നമ്മളിപ്പോൾ ഈ നാട്ടുകാരൊക്കെ കൂടി പ്രതിഷേധമായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭൂമിയുടെ പിറകിലേക്ക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭൂമി പാവപ്പെട്ട ജനങ്ങൾക്ക് ഗവൺമെൻറ് മിച്ചഭൂമിയായിട്ട് പതിച്ചു കൊടുത്ത ഒരു ഭൂമിയാണ്. ആ ഭൂമിയിൽ ഇന്ന് ഇവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഒരു വീട് പോലും. എന്തിനാണ് നമ്മൾ ഗവൺമെൻറ് പാവപ്പെട്ട ജനങ്ങൾക്ക് പിന്നെ ഇത് കൊടുക്കുന്നത്, സ്ഥലം മിച്ചഭൂമിയായിട്ട് കൊടുക്കുന്നത്? അവർക്ക് പിന്നെ വാസയോഗ്യമാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷേ അതൊക്കെ പിന്നെ ഭൂ മാഫിയ കൊള്ളകളുടെ കയ്യിൽ കിട്ടി അവരത് വിറ്റ് കോറികൾക്ക് വേണ്ടിയിട്ട്, ഈ വെട്ടുകൽ ചെങ്കൽ കോറികൾക്ക് വേണ്ടിയിട്ട് ഇത് നടത്തുകയാണ്. പിന്നെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അവിടെ നിന്ന് അന്വേഷണം തുടങ്ങണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് മൊത്തത്തിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഒരു നാട്ടിലെ ജനങ്ങളെ മൊത്തം ഭീതിയിലാക്കി കൊറി നടത്തുന്നവർ ഈ കൊറി നടത്തി അവസാനം ഇതൊരു വലിയ ദുരന്തത്തിലേക്ക് എത്തിയാൽ അപ്പോൾ ഇനി നമുക്ക് രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങാം, ഒരുമിച്ച് ഇറങ്ങാം, നമുക്ക് സഹായം എത്തിക്കാം, സാമ്പത്തിക സഹായം എത്തിക്കാം എന്ന് അപ്പോൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഈ നാട്ടുകാരുടെയൊക്കെ ഭീതി, അവരുടെ ആശങ്കയെല്ലാം അവരുടെ വാക്കുകളിൽ പ്രകടമാണ്. അധികാരികൾ തീർച്ചയായും അധികാരികൾ ഇത് അറിഞ്ഞിട്ട് ഈ കൊറിയുടെ വരുന്നത്, കൊറി നടത്തുന്നവർക്ക് ചിലപ്പോൾ സാമ്പത്തിക ലാഭം ഉണ്ടാകും. 400ഓളം കുടുംബങ്ങൾ ഭീതിയിൽ കഴിയുക, ഏത് നിമിഷവും ഒരുപക്ഷെ അതെല്ലാം പൊട്ടിപ്പോന്നാൽ ഒരു ടൗൺ തന്നെ ഇല്ലാതായി പോവുക, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അധികാരികളുടെ ഇടപെടലുണ്ടാവും. കളക്ടറുടെ ഇടപെടലുണ്ടാകണമെന്ന് അവരുടെ ആഗ്രഹം അവർ ആവശ്യപ്പെടുന്നുണ്ട്. കളക്ടർക്കുൾപ്പെടെ എല്ലാവർക്കും അവർ പരാതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തിരമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഒരു കല്ല് പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് അവർ പറയുന്നുണ്ട്. അത്തരം വലിയൊരു പ്രതിഷേധം, അതായത് വലിയ രീതിയിലെ പ്രതിഷേധത്തിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അധികാരികളുടെ, ബന്ധപ്പെട്ട അധികാരികളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila 24 live.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.